പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പഴയന്നൂർ വടക്കേത്തറ പാട്ടുകൊട്ടുകാവ് ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രി അണ്ടലാടിമന നാരായണൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ആറിന് ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യ പൂജ, കലശാഭിഷേകങ്ങൾ, ഉച്ചയ്ക്ക് അന്നദാനം, വിത്തളവ്, വൈകിട്ട് വിളക്ക് വെപ്പ്, ദീപാരാധന, ഗോവിന്ദൻകുട്ടിയുടെ നേതൃത്വത്തിൽ നാഗസ്വര കച്ചേരി എന്നിവയും നടന്നു. Right vision news, Pazhayannur.